എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളി നല്ല സ്വാദിഷ്ടകരമായ ഒരു സാമ്പാറുമായിട്ടാണ് എത്തിയേക്കുന്നത്. ചെറിയ ഉള്ളി, വെണ്ടയ്ക്കയും ഒരു തക്കാളിക്കയും ചേർത്തുണ്ടാക്കുന്ന അടിപൊളി സാമ്പാർ. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടിയെന്ന് നോക്കിയാലോ. തുവരപ്പരിപ്പ് ശകലം എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ നിറച്ച് ചെറിയ ഉള്ളി, ഒരു ബൗളിൽ വെണ്ടയ്ക്ക, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ അടുപ്പിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും, ആവശ്യത്തിന് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഉലുവാപ്പൊടി ചേർക്കും, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ദാണ്ടേ ഒരു കുക്കർ എടുത്തതിന് ശേഷം തുമരപ്പരിപ്പ് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് വേവിക്കണേ, ഒരു 3-4 സീറ്റി അടിക്കുന്നത് വരെ. പിന്നെ ആവശ്യത്തിന് തക്കാളിക്ക കുറച്ച് നമുക്ക് വഴറ്റാനും കൂടി വേണം. പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ 3-4 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് 3-4 സീറ്റി ആവുന്നവരെ വേവിച്ചെടുക്കാം. ദാണ്ടേ ഇവിടെ പരിപ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു പാൻ വെച്ചതിന് ശേഷം നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റുക. ചെറിയ ഉള്ളി ചെറുതായി ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കണം. വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. ഇനി നമുക്ക് പച്ചക്കറി വേവാൻ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് നമ്മുടെ പരിപ്പ് വേവിക്കാൻ നേരം ചേർത്തായിരുന്നു. ഇനി നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ദാണ്ട് ഇവിടെ നല്ലതുപോലെ ചെറിയ ഉള്ളിയും തക്കാളിക്കയും വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട്.
ഞാൻ ചെറുതായിട്ടൊന്ന് ചുമന്നുള്ളി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചുമന്നുള്ളി ഞാൻ മുറിച്ചല്ല ഇട്ടേക്കുന്നത്, മുഴുവനെയാണ് ഇട്ടേക്കുന്നത്. ചെറുതായി കട്ട് ചെയ്തിടുവാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടി ചേർക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ നല്ലതുപോലെ കറി വേവിച്ചെടുക്കണം. സാമ്പാർ ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണേ. ഞാൻ ശകലം കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഉപ്പ് കുറവായിട്ട് ഒരു ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്.
ഇനി ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാണ്ട് ഇവിടെ നമ്മുടെ സാമ്പാർ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിനുള്ള താളിപ്പും കൂടെ നോക്കാമേ. ഇവിടെ ഒരു പാത്രം വെച്ച് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കുക. കടുക് വറുത്ത് ഏതൊരു കറിക്ക് ഒഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ കൂടുതലാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിൽ. ദാണ്ട് ഇവിടെ നമ്മുടെ നല്ല അടിപൊളി നല്ല ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കയും ഒരു തക്കാളിക്കൊക്കെ ഇട്ടുണ്ടാക്കിയ നല്ല അടിപൊളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. അധികം പച്ചക്കറികളൊന്നും എടുത്തിട്ടില്ല, എന്നാൽ ഇത് മാത്രം മതി ചോറുണ്ണാനും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു വിഭവമാണ് ഇത്. എന്റെ എല്ലാ കൂട്ടുകാരും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.